മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നവായഗരിമയും പുരാവസ്തു പ്രദർശനവും ശ്രദ്ധേയമായി. മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി നിളാതീരത്ത് സംഘടിപ്പിച്ച നവായഗരിമയും പുരാവസ്തു പ്രദർശനവും ശ്രദ്ധേയമായി. വിവിധ കാലഘട്ടത്തിലെ ടെലിഫോൺ, റേഡിയോ, ടേപ്പ് റെക്കോർഡർ, ടിവികൾ, പാട്ടുപെട്ടികൾ, ക്ലോക്കുകൾ, വാച്ചുകൾ, റാന്തൽ വിളക്കുകൾ, പെട്രോമാക്സുകൾ തുടങ്ങിയ നിരവധി പുരാവസ്തു ശേഖരങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. അവധി ദിവസമായിട്ടും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ചരിത്ര സെമിനാറിൽ പങ്കെടുക്കുന്നതിനും പ്രദർശനം കാണാനുമെത്തിയത്. നവായഗരിമയും പുരാവസ്തു പ്രദർശനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്താണെന്ന് ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. കാരണം പുരാവസ്തു ഗവേഷണത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ഞങ്ങളൊക്കെ കാലത്തുണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നും അറിയാത്ത കുറേ കാര്യങ്ങൾ കാണാനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ മാമാങ്ക സ്മരണ 12 വർഷത്തിലൊരിക്കൽ കൂടുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ സ്മരണ ഇന്നും ഇന്നത്തോടെ കഴിഞ്ഞില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ സദസ്സ് കൂടിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ വിശദമായി നമ്മുടെ സാർ ഇവിടെ ക്ലാസ് എടുക്കും. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ എന്തായാലും നിങ്ങൾ 20 സ്കൂളുകളിലെ കുട്ടികൾ വിളിച്ചിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഇത് എന്നും അവർക്കിന്ന് എത്താൻ കഴിഞ്ഞില്ല എന്നും പറഞ്ഞു. വളരെ
കായക്കൽ അലി അധ്യക്ഷനായി. ശിവപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. മൺമറഞ്ഞ ചരിത്രകാരന്മാരെ ചടങ്ങിൽ അനുസ്മരിച്ചു. തേക്കിൽ മൂസിൻ, CPM Haris, MK Satheesh Babu, Neduvancheri Kunhibava, Dilshad Chakkaliparambil, Rashid master, Thahir വള്ളിയിൽ, അംബുജൻ തവനൂർ എന്നിവർ സംസാരിച്ചു. NCV news, Kuttippuram.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.